വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വേദിയിലെ വിശിഷ്ട വ്യക്തികളെ, സദസ്സിലെ സഹോദരി സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഞാനൊരു ആദരം ഏറ്റുവാങ്ങിയിരിക്കുകയാണ് ബഹുമാന്യനായ നമ്മുടെ സെക്രട്ടറിയുടെ കയ്യിൽ നിന്ന്. വളരെ സന്തോഷത്തിലാണ് ഞാനുള്ളത്. കാരണം ഞാൻ ഏതാണ്ട് ചെറിയ പ്രായത്തിൽ 20 വയസ്സിന് മുമ്പ് തന്നെ ഗാനരചന തുടങ്ങിയ ഒരാളാണ്. എൻ്റെ ഗാനങ്ങൾ 90% ഷിർക്കിനും ഖുറാഫാത്തിനുമെതിരായ ഒരു പടപ്പുറപ്പാട് തന്നെയാണ് എന്ന് പറയാം. അത് ഗാനങ്ങളെക്കുറിച്ച് അറിയാവുന്നവർക്കറിയാം. ഇങ്ങനെയൊക്കെ ഞാൻ ഇത്രയും കാലം നൂറുകണക്കിന് ഗാനങ്ങൾ എഴുതിയും പ്രസിദ്ധീകരിക്കുകയൊക്കെ ചെയ്തിട്ടും എൻ്റെ സംഘടന, അതായത് KNM, അത് നന്നായിട്ടുണ്ടോ എന്ന് പോലും എന്നോട് പറഞ്ഞില്ലല്ലോ എന്ന ഒരു പരാതി എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ ഞാൻ സമാധാനിച്ചു, ഇസ്ലാഹി പ്രവർത്തനത്തിൻ്റെ പ്രതിഫലം വാങ്ങുന്ന സ്ഥലം ഇതല്ലല്ലോ, അവിടെ വെച്ച് കിട്ടുമായിരിക്കുമെന്ന് സമാധാനിച്ചു. എന്നാലും ഒരു പ്രോത്സാഹനം എന്ന നിലക്കെങ്കിലും അവരിത് പറയേണ്ടതായിരുന്നു എന്ന തോന്നൽ ഇടക്കൊക്കെ ഉണ്ടാകാറുണ്ട്. കാരണം ഇത്തരം ആളുകൾക്ക് പ്രോത്സാഹനം ഒരു നല്ല വളമാണ്. ആ വളം കിട്ടുന്നില്ലെങ്കിൽ ചിലപ്പോൾ ഇത് ഉണങ്ങി നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. ഇന്ന് എനിക്കത് കിട്ടിക്കഴിഞ്ഞു. അതും നമ്മുടെ സംഘടനയുടെ ബഹുമാന്യനായ ജനറൽ സെക്രട്ടറിയുടെ കയ്യിൽ നിന്ന് ആണ് കിട്ടിയത് എന്ന് കാണുമ്പോൾ, എന്നറിയുമ്പോൾ സന്തോഷം ഇരട്ടിക്കുകയാണ്. ഞാൻ എഴുതിയ ഗാനങ്ങൾ വെറും തമാശയ്ക്ക് പാടി രസിക്കാനുള്ളത് മാത്രമല്ല, അങ്ങനെ ഞാൻ ഉദ്ദേശിച്ചിട്ടുമില്ല. ഞാൻ പ്രസംഗിക്കാറില്ല, എനിക്കതിനുള്ള പരിശീലനമില്ല, കഴിവില്ല. അതുകൊണ്ട് എന്തെങ്കിലും ഒന്നൊക്കെ ചെയ്യണ്ടേ ഈ രംഗത്ത് എന്ന് വിചാരിച്ച് ഞാൻ എഴുതുകയാണ് ചെയ്യാറ്. ഇപ്പോൾ ഒരു 10-12 വർഷമായിട്ട് എനിക്ക് തീരെ കാഴ്ചയില്ല, കാഴ്ച നശിച്ചു പോയിരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ നിങ്ങളാരെയും ഇപ്പോൾ കാണുന്നില്ല. അവിടെ ഇവിടെ ഒരു ചില മിന്നലുകൾ, അതായത് ഈ ലൈറ്റിൻ്റെ ചില മിന്നലുകൾ മാത്രമേ കാണുന്നുള്ളൂ. അതൊരു പരാതിയായി പറയുന്നതല്ല, അത് ഞാൻ സംഭവം നിങ്ങൾ അറിഞ്ഞിരിക്കണമെന്ന് പറഞ്ഞുള്ളത് മാത്രം പറയാണ്. ഇപ്പം ബഹുമാന്യനായ സെക്രട്ടറിയിൽ നിന്ന് ഞാൻ അത് ഏറ്റുവാങ്ങുമ്പോൾ അദ്ദേഹം എന്നെ നോക്കി പുഞ്ചിരിച്ച് കാണും, പുഞ്ചിരിച്ചിട്ടുണ്ടായിരിക്കും. ഞാനത് കാണുന്നു, കണ്ണുകൊണ്ടല്ല കൽബ് കൊണ്ട് കണ്ടു.
അന്ധനാം ഞാനെങ്കിലും കാണാൻ കഴിഞ്ഞു, എൻ്റെ ആന്തരിക ദൃഷ്ടി കൊണ്ടെല്ലാം തെളിഞ്ഞു. അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ എഴുതിയ ഗാനങ്ങളുടെ ചില ഉദാഹരണങ്ങൾ സദസ്സ് അറിയുന്നത് നല്ലതാണെന്ന് തോന്നുന്നു. വളരെ ലളിതമായി പച്ച മലയാളത്തിൽ ഒരു വ്യാഖ്യാനത്തിനും വിശദീകരണത്തിനും വിശീകരണവും ആവശ്യമില്ലാത്ത രൂപത്തിൽ പച്ച മലയാളത്തിലാണ് എൻ്റെ ഗാനങ്ങൾ, എൻ്റെ രചന. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് വളരെ എളുപ്പത്തിൽ ദഹിക്കുകയും മനസ്സിലാവുകയും ചെയ്യും. ഞാനൊരു ഉദാഹരണം പറയാം. ഉദാഹരണം പറയുന്നത്, ആ ഗാനം കൊണ്ട് ഒരാൾ നമ്മുടെ സംഘടനയുമായി ബന്ധപ്പെട്ട് ഒരു സജീവ മുജാഹിദ് പ്രവർത്തകനായി മാറിയിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു ചില വരികൾ ഞാൻ പറയാം. എൻ്റെ പഴയ കുറേ കാലം മുമ്പുള്ളൊരു പാട്ടാണ്. അതിൽ നടുക്ക് ഇടയ്ക്ക് ആവശ്യമുള്ളത് മാത്രം പറയാം. ഏതാണ്ട് ആ പാട്ടിൻ്റെ മധ്യത്തിലായി പറയുന്നത്, മാലകളും മൗലൂലുകളും മങ്കൂസും മൂലം ദീനിൽ മലിനം ചാർത്തണമൊല്ലേ നീ ഒന്നോർക്കില്ലേ, മാമൂലുകളാണ് ഇത്തരമൊന്നും ദീനിൽ മുമ്പില്ലാത്ത മാനവ നിർമ്മിതമെന്നു പറഞ്ഞാൽ കേൾക്കില്ലേ, സിദ്ദീഖും ഫാറൂഖും ഉസ്മാനും അലിയും ദീൻ അറിയില്ലേ, ബുദ്ധിക്കെന്ത് പിണഞ്ഞു ഹബീബെ ചിന്തിക്കാൻ കഴിയുന്നില്ലേ, അവരാരും മൗലൂദോതിട്ടില്ലെന്ന് പറഞ്ഞത് ശരിയല്ലേ, അവരില്ലാതെ തുടർന്നാലും നാം സന്മാർഗികളാണെന്നല്ലേ, ഇത്തരമനാചാരം എത്രയാണ് ഇസ്ലാമിൽ, ആണ്ടുകളെന്നാൽ വേണ്ടവയാണോ പണ്ടുള്ളവരുടെ സുന്നത്താണോ, അല്ല അവ വേണ്ടവയല്ല, ഇല്ല ഇസ്ലാമിൽ ഇതില്ല, എന്തിനിത്തരം ആചാരങ്ങൾ, എന്താണ് ഇവയുടെ ആധാരങ്ങൾ. ഇതായിരുന്നു ആ വരികൾ. ഇതിൽ അദ്ദേഹം എന്നോട് പറഞ്ഞു, എൻ്റെ സുഹൃത്ത്, സിദ്ദീഖും ഫാറൂഖും ഉസ്മാനും അലിയും ദീൻ അറിയില്ലേ, ബുദ്ധിക്കെന്ത് പിണഞ്ഞു ഹബീബെ ചിന്തിക്കാൻ കഴിയുന്നില്ലേ, അവരാരും മൗലൂദ് ഓതിയിട്ടില്ലെന്ന് പറഞ്ഞത് ശരിയല്ലേ, അവരിൽ ആരെ തുടർന്നാലും നാം സന്മാർഗികളാണെന്നല്ലേ. ഈ വരികളാണ് എന്നെ ചിന്തിപ്പിച്ചത് എന്ന് അദ്ദേഹം പറഞ്ഞു. ഈ മഹാന്മാരായ ഖലീഫമാര് അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി, ഈ നാല് ഖലീഫമാരാരും മൗലൂദ് ഓതിയിട്ടില്ല. അവരെല്ലാം ഖലീഫമാരാണ്, മഹാന്മാരാണ്, സഹാബിമാരാണ്. അവരോരാത്ത മൗലൂദ് നമുക്കെവിടുന്ന് കിട്ടി എന്നാണ് ഇതിൻ്റെ ചുരുക്കം. അത് അദ്ദേഹം ചിന്തിച്ചു. ആ ചിന്ത മുതൽ അദ്ദേഹം കാര്യങ്ങൾ മുഴുവൻ ചിന്തിച്ചു തുടങ്ങി. അങ്ങനെ സജീവ മുജാഹിദ് പ്രവർത്തകനായി ഇന്നും അയാൾ ജീവിച്ചിരിപ്പുണ്ട്. ഏതാണ്ട് എൻ്റെ പ്രായം തന്നെയാണ്. മറ്റൊന്ന്, ഒരു മദ്രസ അധ്യാപകൻ, മദ്രസ എന്ന് പറഞ്ഞാൽ SAMASTHA നടത്തുന്ന ഒരു മദ്രസയിലെ ഒരു അധ്യാപകൻ മുജാഹിദായ ഒരു രണ്ട് വരികൾ പറയാം.
ആണ്ടിന് കോഴിയറുത്തോരെ, ആട്ടിനെ നേർച്ച കൊടുത്തോരെ, ആരു പറഞ്ഞിത് കൊണ്ടാടാൻ അല്ലാഹുവോ നബിയോ പറയൂ. പരിശുദ്ധ ഗ്രന്ഥത്തിൽ കണ്ടിരുന്നോ, തിരുമേനി വല്ലതും ചൊന്നിരുന്നോ, പണ്ഡിത ശ്രേഷ്ഠരിലാരാനും ഈ ആണ്ടിനാജ്ഞ കൊടുത്തിരുന്നോ. ഫിഖ്ഹ് കിതാബിലിതുണ്ടെന്നോ ഫത്ഹുൽ മുഈനിൽ നീ കണ്ടിരുന്നോ, ഷാഫിയോ ഹനഫിയോ ഹംബലിയോ ഫുഖഹാക്കളിപ്പണി ചെയ്തിരുന്നോ, ശൈഖ് അബ്ദുൽ ഖാദിർ ചെയ്തിരുന്നോ, ശ്രേഷ്ഠൻ റിഫായി പറഞ്ഞിരുന്നോ, സലഫുകളിൽ പെട്ടവരാരോ ഈ ആണ്ടിനാജ്ഞ കൊടുത്തിരുന്നോ, ആണ്ടിന് കോഴി. ഇതായിരുന്നു പാട്ട്. ഇത് കേട്ടപ്പോ എൻ്റെ മദ്രസാധ്യാപകനായ സുഹൃത്ത് വിളിച്ച്, അപ്പോൾ ഖുർആനിലുമില്ല, ഹദീസിലുമില്ല, ഫിഖ്ഹിന്റെ കിതാബിലുമില്ല, മദ്ഹബിന്റെ ഇമാമിങ്ങളും പറഞ്ഞിട്ടില്ല, സലഫീങ്ങൾ ആരും പറഞ്ഞിട്ടില്ല, ഓട്ട സാക്ഷാൽ മുഹീദ്ദീൻ ഷേഖും റിഫായ് ഷേഖ് പോലും ഇത് പറഞ്ഞിട്ടില്ല, പിന്നെ ഇതെവിടുന്നാ കിട്ടി? അങ്ങനെയാണ് ഞാൻ ചിന്തിച്ചത് എന്ന് അദ്ദേഹം എന്നോട് പറയുണ്ടായി. അങ്ങനെ ആ ചിന്ത അദ്ദേഹത്തെ നേർവഴിക്കാക്കി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പൊ അദ്ദേഹം നമ്മുടെ സജീവ പ്രവർത്തകനാണ്. ഇങ്ങനെ ചില ഗാനങ്ങളുടെ ചില ഗുണങ്ങൾ എൻ്റെ ഗാനങ്ങൾ കൊണ്ടുണ്ടായിട്ടുണ്ട്. ഞാൻ ശക്തമായി വിമർശിച്ചിട്ടുമുണ്ട്. സമയം പോണ്ടാ. ശക്തമായി വിമർശിച്ച ചില വരികളുണ്ട്. എങ്ങനെ വിമർശിക്കാതിരിക്കും സഹോദരന്മാർ? നേരത്തെ മമ്മൂട്ടി മുസ്ലിയാർ ഇവിടെ പറഞ്ഞൊരു കാര്യമില്ല, ഒരു നോട്ടീസ് വായിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞില്ലേ, വിശുദ്ധ ഖുർആനിൽ പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഔലിയാക്കന്മാരോട് പ്രാർത്ഥിക്കാൻ വിശുദ്ധ ഖുർആനിൽ പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നോട്ടീസ് ഇറക്കിയ കാര്യം. ഇങ്ങനെയുള്ള സമൂഹത്തിൽ ജീവിക്കുമ്പോൾ എങ്ങനെ വിമർശിക്കാതിരിക്കും? കാന്തം പുറത്ത് എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു പാട്ടുണ്ടല്ലേ, അത് ഞാൻ പാടുമ്പോൾ നിങ്ങൾക്ക് ആരുടെയെങ്കിലും പേര് അതിനുള്ളിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഞാൻ ഉത്തരവാദിയല്ല, ഞാൻ പാടുന്നു അത്ര മാത്രം. എൻ്റെ പാട്ടിൻ്റെ വരികളുടെ ഉള്ളിൽ നിന്ന് ആരുടെയെങ്കിലും പേര് വായിച്ചെടുക്കാൻ കഴിയെങ്കിൽ നിങ്ങൾ ചെയ്തോളൂ, പക്ഷെ ഞാൻ ഉത്തരവാദിയല്ല. എന്തിനീ കാന്തം പുറത്തീതാരെ ആകർഷിക്കാൻ, എത്ര പേരോടോതിയിട്ടെന്താരിതൊന്ന് കേൾക്കാൻ, പിന്തിരിപ്പേനേത് ഫളിലുറ്റ പേരായാലും. ഫസിൽ പൂക്കാത്തങ്ങളെന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ. പിന്തിരിപ്പേനേത് ഫളിലുറ്റ പേരായാലും പിഴുതെറിയണം മുളകൾ പൊന്മുളയായാലും.
ഇങ്ങനെയൊക്കെയുള്ള ചില വിമർശനങ്ങളും ഞാൻ നടത്താതെയല്ല, നടത്തേണ്ടി വരുന്നത് കൊണ്ട് നടത്തുന്നതാണ്. ഇങ്ങനെയൊക്കെയുള്ള മനോഹരങ്ങളായ, ഞാൻ മനോഹരങ്ങൾ തന്നെ പറയട്ടെ, ഇങ്ങനെയുള്ള സലഫി ഗാനങ്ങൾ, തൗഹീദ് ഗാനങ്ങൾ, ശിർക്കിനെതിരായ പോരാട്ടം ഇത്രയും കാലം ഞാൻ നടത്തിയിട്ടും എന്നെ ആരും തിരിഞ്ഞു നോക്കിയില്ലല്ലോ, ഒരു പുഞ്ചിരി അതുവകയിൽ എനിക്ക് കിട്ടിയില്ലല്ലോ, ഒരു പ്രോത്സാഹനം എന്ന നിലക്ക് എന്നൊരു പരാതി എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഈ അര മുക്കാൽ മണിക്കൂർ മുമ്പ് വരെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിരിക്കുന്നു. അതും മാത്രമല്ല, എനിക്ക് കിട്ടിയത് ഒരു ചില്ലറക്കാരനിൽ നിന്നല്ല എന്നുള്ളതും വളരെ അഭിമാനകരമാണ്. അതുപോലെ തന്നെ ഒരു ജില്ലാ വേദിയാണ്, സമ്മേളന വേദിയാണ് എന്നെ ഇതിന് അർഹനാക്കിയത്, ഇതിന് തെരഞ്ഞെടുത്തത് എന്നതും വളരെ സന്തോഷകരമാണ്. അതുകൊണ്ട് ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ആ സംഘാടകർക്കൊക്കെ ഞാൻ നന്ദി പറയുകയാണ്. എനിക്ക് തന്ന ഈ ആദരവിന് എല്ലാവിധ നന്ദികളും അർപ്പിച്ചുകൊണ്ട് എൻ്റെ ഗാനങ്ങൾ, മറ്റൊരു കാര്യം ഞാൻ പറയട്ടെ സാന്ദർഭികമായി. ഖുർആനിലെ ഒരു അവസാനത്തെ ജുസ്, അമ്മ ജുസ്, സൂറത്തുൻ നബ മുതൽക്ക് സൂറത്തുൻ നാസ് വരെയുള്ള 37 സൂറത്തുകൾ ഞാൻ അതിൻ്റെ ആശയങ്ങൾ മാപ്പിളപ്പാട്ടിൽ എഴുതിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്തത് പ്രസിദ്ധീകരിക്കും. അത് പ്രസ്സിലുണ്ട് ഇപ്പോൾ. അതിങ്ങനെ ഉണ്ടായാൽ നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ വാങ്ങണം, വായിക്കണം. അതും ഒരു പാട്ട് മാത്രമല്ല, ഖുർആൻ പരിഭാഷയാണെന്ന് വേണമെങ്കിൽ പറയാം. ഇത്രയും കാര്യങ്ങളാണ് എനിക്കിത് സംബന്ധിച്ച് പറയാനുള്ളത്. സമയമില്ലാത്തത് കൊണ്ടും നിയന്ത്രണങ്ങൾ വരുന്നത് കൊണ്ടും ഞാനിത് അവസാനിപ്പിക്കുകയാണ്. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.